തിരുവനന്തപുരത്തെ ശിവമർമ്മ കളരി യോഗ സെന്ററിലെ യോഗ വിദ്യാർഥികളായ ആദിത്യനും അവന്തികയും 108 ആസനങ്ങളും പഠിച്ചു കഴിഞ്ഞു. 3 വർഷമായി ജലത്തിന് മുകളിൽ പൊങ്ങിക്കിടന്നുള്ള പ്ലാവിനി പ്രാണായാമം ചിട്ടയോടെ ചെയ്തു. ഇന്റർനാഷണൽ യോഗ ദിനത്തിൽ വ്യത്യസ്തരാകുന്നു. റിപ്പോർട്ട്.
YOGA കേവലം ഒരു വ്യായാമമല്ല, മറിച്ച് നമ്മളും ലോകവും പ്രകൃതിയും ഒന്നാകാനുള്ള തിരിച്ചറിവാണ്. 8 ആസനങ്ങൾ 12 സ്റ്റെപ്പുകളായി ക്രമീകരിച്ച് സൂര്യനമസ്കാരം ചെയ്താൽ ശരീരത്തിലെ നാഡീഞരമ്പുകളും മാംസപേശികളും ഒട്ടുമിക്ക അവയവ വ്യവസ്ഥയും അയവും ബലമുള്ളതും ആയിത്തീരുന്നു.
YOGA മനസ്സിനെ ശരീരത്തെ ഏകോപിപ്പിച്ച് ചെയ്യുന്ന ഒരു ബ്രഹ്മവിദ്യയാണ്. YOGA ചെയ്യുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം മനസ്സ്, ശരീരം, പ്രാണവായു. ഇത് മൂന്നിലേക്ക് ശ്രദ്ധ കൊടുത്താണ് YOGA ചെയ്യേണ്ടത്. മനസ്സിലേക്ക് പൂർണ്ണമായ ശ്രദ്ധ വരണം, ശരീരത്തിലേക്ക് പൂർണ്ണമായ ശ്രദ്ധ വരണം, അതുപോലെ പ്രാണവായു ശ്വസിക്കുന്ന ശ്വാസത്തിലേക്ക് പൂർണ്ണമായ ശ്രദ്ധ വരണം. ഇത് മൂന്നും ഏകോപിപ്പിച്ച് ചെയ്താൽ മാത്രമേ അത് യോഗയാകത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ബോഡിയുടെ അലൈൻമെൻറ്റ് കൃത്യമായി ശ്രദ്ധിച്ച് YOGA ചെയ്താൽ മാത്രമേ അതിൻ്റെ പൂർണ്ണ ബെനിഫിറ്റ് ലഭിക്കുകയുള്ളൂ.
കഴിഞ്ഞ 4 വർഷമായി YOGA അഭ്യസിക്കുന്നു. YOGA വിദ്യാർത്ഥികളായ ഞങ്ങൾക്ക് മാനസിക സംഘർഷം കുറയ്ക്കുവാനും നല്ല ആരോഗ്യത്തിനും നല്ലതാണ്.
വീരഭദ്രാസനം, ഏകപാദ ചക്രാസന, പൂർണ്ണ മത്സ്യാസന, കാകാസന, മയൂരാസന തുടങ്ങി നിരവധി ആസനങ്ങൾ നമ്മെ അഭ്യസിപ്പിക്കുന്നത് ചിട്ടയായി പഠിക്കേണ്ടതുണ്ട്.
ഇന്നത്തെ തലമുറയിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മാതാപിതാക്കൾക്ക് വലിയ ആശങ്കയാണ്. അവർ പോകുന്ന വഴി ശരിയാണോ, അവരുടെ ചിന്താഗതി ശരിയാണോ, ഇതൊക്കെ മാതാപിതാക്കളെ എപ്പോഴും അലട്ടുന്നൊരു കാര്യമാണ്. പക്ഷെ അതിനൊക്കെ ഒരു പ്രതിവിധി YOGA തന്നെയാണ്. മനസ്സിനെയും ശരീരത്തിനെയും അടക്കാനും സ്വയം നിയന്ത്രിക്കാനും നല്ല വഴിയിലേക്ക് പോകാനും കുട്ടികളെ നയിക്കാൻ ഏറ്റവും നല്ല മാർഗം യോഗയാണ്.
അഷ്ടകുംഭക പ്രാണായാമങ്ങളിൽ താരതമ്യേന പ്രയാസമേറിയതും തുടർച്ചയായ പരിശീലനവും ഏകാഗ്രതയും മാനസിക ദൃഢതയും വേണ്ട ഒന്നാണ് പ്ലാവിനി പ്രാണായാമം. YOGA ചെയ്ത് ശരീര ലഘുത്വം നേടി ശ്വസന പ്രക്രിയയിലൂടെ ശ്വാസകോശത്തെ അയവുള്ളതാക്കിയാണ് പ്ലാവിനി പരിശീലിക്കേണ്ടത്. 100-ലധികം ആസനങ്ങൾ പരിശീലിച്ച് പ്ലാവിനിയും സ്വായത്തമാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം YOGA ചെയ്യാനുള്ള ആഗ്രഹത്തിലാണ് സഹോദരങ്ങളായ ഈ കുട്ടികൾ.
എൻ്റെ പേര് ആദിത്യൻ. എൻ്റെ പേര് അവന്തിക. പ്ലാവിനി പ്രാണായാമവും കൂട്ടി 108 യോഗാസനങ്ങൾ ഞങ്ങൾ ചെയ്യും. എൻ്റെ ആഗ്രഹം ഇന്റർനാഷണൽ യോഗ ഡേക്ക് മോദിയോടൊപ്പം YOGA ചെയ്യണമെന്നാണ്.
YOGA ചെയ്ത് ശരീരശൂലത്വം നേടി പ്ലാവിനി പ്രാണായാമം ചെയ്യുന്ന ഈ കുരുന്നുകൾക്ക് പ്രധാനമന്ത്രിയെ കാണാനുള്ള അവസരമുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയുമായി എൽ മുരുകൻ, ദൂരദർശൻ ന്യൂസ്, തിരുവനന്തപുരം.